ഇടുക്കി കൊന്നത്തടി പഞ്ചായത്തിലെ തിങ്കൾക്കാട്ടിൽ എച്ച്.എഫ് ഹൈബ്രിഡ് ഇനം പശുവിന് ഒരു പ്രസവത്തിൽ രണ്ട് കിടാക്കൾ പിറന്നു. രണ്ടും പെൺകിടാക്കളാണെന്നതും മറ്റൊരപൂർവത കൂടിയാണ്. കൊന്നത്തടി പഞ്ചായത്തിലെ തിങ്കൾക്കാട്ടിലെ ക്ഷീരകർഷകനായ ഷാജി വയലിന്റെ തൊഴുത്തിലാണ് കൗതുകമുണർത്തി പശു പ്രസവിച്ചത്. അത്യുൽപാദന ശേഷിയുള്ള പശുവാണ് എച്ച്.എഫ് ഇനം. 25 ലിറ്ററിൽ കുറയാതെ പാൽ ലഭിക്കുന്ന ഹൈബ്രിഡ് ഇനം പശു പ്രസവിച്ചപ്പോഴാണ് രണ്ട് പെൺകിടാക്കൾ പിറന്നത്. പശുവിന് പ്രസവലക്ഷണങ്ങൾ കണ്ടതോടെ മുനിയറയിലെ വെറ്റിനറി ഡോക്ടർ ഡോക്ടർ തോമസ് മണവാളനെ വിവരമറിയിക്കുകയായിരുന്നു. അദ്ദേഹം നടത്തിയ പരിശോധനയിലാണ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത്. ഡോക്ടർ കിടാക്കളെ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു. കിടാക്കൾ രണ്ടും പെൺകിടാക്കളാണെന്നതും കർഷകന് സന്തോഷകരമായി.
പശു വളർത്തൽ തുടങ്ങിയിട്ട് 10-20 വർഷമായി. മൂന്നോ നാലോ വർഷമായുള്ളൂ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു പശുവിനെ എനിക്ക് കിട്ടിയിട്ട്. അതിൽ ഇന്ന് പ്രസവിച്ചപ്പം രണ്ട് പശുക്കിടാക്കളെ കിട്ടി. അതിൽ വളരെ അധികം സന്തോഷമുണ്ട്.
20 വർഷക്കാലമായി കാലി വളർത്തലിൽ ഏർപ്പെടുന്ന ഷാജി സമീപകാലത്താണ് ഹൈബ്രിഡ് ഇനങ്ങളെ പരിപാലിക്കാൻ തുടങ്ങിയത്. Cityvision, Rajakkad.